വല്ലപ്പുഴ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണവിപണി ആരംഭിച്ചു. ബാങ്കിന്റെ നെല്ലായ, വല്ലപ്പുഴ, കുലുക്കല്ലൂർ ബ്രാഞ്ചുകളിലാണ് സഹകരണ ഓണവിപണി ആരംഭിച്ചിട്ടുള്ളത്. പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെ 17 ഐറ്റം സാധനങ്ങളും നേന്ത്രക്കായയും മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കിയാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണവിപണി ആരംഭിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ബാങ്കിന്റെ പേങ്ങാട്ടിരിയിലെ ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി ബഷീർ ഓണവിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് മൂന്ന് പഞ്ചായത്ത് പരിമിതിയുള്ള ഒരു ബാങ്കാണ്. എല്ലാ പഞ്ചായത്തിലും ഈ ചന്ത നടത്തണമെന്ന് ബാങ്കിന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്കൊരു, അതായത് ഒരു പഞ്ചായത്തിൽ നടത്താനുള്ള സാധനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ച മാതിരി 750-ഓളം കാർഡിന് കൊടുക്കാനുള്ള സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് 17-ഓളം ഐറ്റംസ് സബ്സിഡി സാധനങ്ങൾ, ഒരു 14-ഓളം ഐറ്റംസ് സബ്സിഡി സാധനങ്ങളാണ്. രണ്ടോ മൂന്നോ ഐറ്റംസാണ് സബ്സിഡി ഇല്ലാത്തതുള്ളൂ. എങ്കിലും ഈ പൊതു മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഈ സാധനങ്ങൾ കൊടുക്കാൻ ബാങ്ക് തീരുമാനിച്ചിട്ടുണ്ട്. ബാങ്കിന് അതിൽ നഷ്ടം വന്നാലും ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ വല്ലപ്പുഴ സർവീസ് ബാങ്ക് എന്നും മുന്നിലുണ്ടാവും.
ബാങ്ക് വൈസ് പ്രസിഡന്റ് കളത്തിൽ മാന അധ്യക്ഷനായി. മുൻ പ്രസിഡന്റ് കളത്തിൽ മുഹമ്മദ് അഷ്റഫ്, ഡയറക്ടർമാരായ K Rajeev, C Abdulsalam, E Unnikrishnan, M K Ramlath, bank secretary P Ashraf Ali, assistant secretary A Muhammad Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബാങ്കിന്റെ വല്ലപ്പുഴ, മുളയങ്കാവ് ബ്രാഞ്ചുകളിലെ ചന്തയും പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. മറ്റ് ഭാരവാഹികളും പങ്കെടുത്തു. വെളിച്ചെണ്ണയും പലവ്യഞ്ജനങ്ങളും ഉൾപ്പെടെ 17 ഐറ്റം സാധനങ്ങൾ അടങ്ങിയ കിറ്റ് 980 രൂപയ്ക്കും നേന്ത്രക്കായ കിലോ 41 രൂപ നിരക്കിലുമാണ് ബാങ്ക് ഓണവിപണിയിലൂടെ നൽകുന്നത്. സെപ്റ്റംബർ 1 മുതൽ ബാങ്കിന്റെ പേങ്ങാട്ടിരിയിലെ ഹെഡ് ഓഫീസിൽ വിലക്കുറവിൽ പച്ചക്കറി ചന്തയും ആരംഭിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് അറിയിച്ചു.